പതിനഞ്ച് മാസം നീണ്ടുനിന്ന ഒരു വലിയ യുദ്ധത്തിനൊടുവിൽ ഗാസയിൽ വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്നു. ലോകം മൊത്തം അതിൻ്റെ ആശ്വാസത്തിലാണ്. ഈ യുദ്ധകാലത്ത് പലസ്തീൻ അടക്കി ഭരിച്ചിരുന്ന ഹമാസ് സംഘടനയിലെ ഉന്നതരെ തെരഞ്ഞുപിടിച്ച് വധിച്ച് ഒട്ടേറെ അംഗങ്ങളെ കൊന്നൊടുക്കിയ ഇസ്രായേലിനെ ഇപ്പോൾ ശരിക്കും ഞെട്ടിച്ചിരിക്കുകയാണ് ഹമാസ്. പലസ്തീൻ്റെ തീരപ്രദേശം അവർ വീണ്ടും ഏറ്റെടുത്തിരിക്കുന്നു. ഹമാസ് സേന തങ്ങളുടെ പതാകകളേന്തി മുഖംമൂടി ധരിച്ച് ഗാസയുടെ തെരുവുകളിൽ നടക്കുന്ന കാഴ്ചയാണ് ഇപ്പോൾ ലോകം കാണുന്നത്. ഹമാസിൻ്റെ ഈ പുനരുജ്ജീവനം പല ഗാസക്കാരെ പോലും അത്ഭുതപ്പെടുത്തും. ഗാസക്കാരെ മാത്രമല്ല, ലോകത്തെ തന്നെ അത്ഭുതപ്പെടുത്തിയ തിരിച്ചുവരവാണ് ഹമാസ് നടത്തിയത്. ഹമാസിനെ ഇല്ലാതാക്കാൻ ഇറങ്ങിയ ഇസ്രയേലിൻ്റെ യുദ്ധം വിജയിച്ചോ എന്നൊരു ചോദ്യം കൂടെ ഇപ്പോൾ ഉയരുന്നുണ്ട്. എന്നാൽ എത്ര കണ്ട് രക്ഷപ്പെട്ടാലും തങ്ങളുടെ യുദ്ധത്തിൻ്റെ അന്തിമ ലക്ഷ്യം ഹമാസിൻ്റെ പൂർണ്ണമായ നാശമാണെന്ന് ഇസ്രയേൽ ഉറപ്പിച്ചു പറയുന്നു. പക്ഷേ അതിനായി ഏറെ കാത്തിരിക്കണം എന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. ഈജിപ്ത്, ഖത്തർ, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ ഉണ്ടാക്കിയ ഉടമ്പടി കരാർ പൂർത്തിയാകാൻ ആറാഴ്ച സമയമുണ്ട്. ഇപ്പോൾ തങ്ങളുടെ ബന്ദികളെ മോചിപ്പിക്കുന്നതിൽ മാത്രമാണ് ഇസ്രയേലിൻ്റെ ശ്രദ്ധ. എന്നാൽ വെടിനിർത്തൽ ആരംഭിച്ചത് മുതൽക്കേ ഗാസയുടെ മേലുള്ള തങ്ങളുടെ നഷ്ടപ്പെട്ട അധീശത്വം തിരിച്ചു പിടിക്കാനുള്ള കഠിന പ്രയത്നത്തിലാണ് ഹമാസ്. വെടിനിർത്തൽ പ്രാബല്യത്തിൽ വന്ന നിമിഷം മുതൽ ഹമാസ് അവരുടെ സൈനിക യൂണിഫോം ധരിച്ച് വെളുത്ത നിറമുള്ള കാറുകളിൽ സഞ്ചരിക്കുന്നതാണ് ഗാസയിൽ ഉടനീളം കാണാനായത്. എവിടെ നിന്നാണ് ഇവരൊക്കെ തിരിച്ചെത്തിയത് എന്നോർത്ത് അമ്പരന്ന് നിൽക്കുകയാണ് ഗാസയിലെ നിവാസികളും. ഇപ്പോൾ പുറത്തു വന്ന ഈ ഹമാസ് സൈനികർ യുദ്ധസമയത്ത് എവിടെയായിരുന്നു എന്ന് ഇസ്രയേലിന് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അല്ലാത്ത പക്ഷം ഇവരൊന്നും ഇപ്പോൾ ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. വെടിനിർത്തലോടെ ഹമാസ് തങ്ങളുടെ പോലീസ് സേനയെ തെരുവിൽ ഇറക്കിയിട്ടുണ്ട്. ട്രാഫിക് എയ്ഡ് ട്രക്കുകൾക്ക് നിർദ്ദേശം നൽകി തീരദേശ മേഖലയിൽ ക്രമസമാധാന പാലനം നടത്തി ഗാസ വീണ്ടെടുക്കാൻ വേണ്ട കഠിന പരിശ്രമത്തിലാണ് ഹമാസ്. എന്നാൽ പലസ്തീൻ അതോറിറ്റി അല്ലാതെ മറ്റാരും തന്നെ യുദ്ധാനന്തര ഗാസയുടെ മേൽനോട്ടം വഹിച്ചാലും അത് അംഗീകരിക്കാനാകില്ലെന്ന് ഈ ആഴ്ച ആദ്യം തന്നെ പലസ്തീൻ പ്രധാനമന്ത്രി മുഹമ്മദ് മുസ്തഫ പറഞ്ഞിട്ടുണ്ട്. അമേരിക്കയും ഇതേ ആശയത്തെയാണ് പിന്തുണക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയ ശേഷം അട്ടിമറിയിലൂടെയാണ് ഹമാസ് ഗാസയെ ബലമായി പിടിച്ചടക്കിയത്. അതുവരെ ഗാസ മുനമ്പിൽ ഭരണം നടത്തിയിരുന്നത് പലസ്തീൻ അതോറിറ്റിയായിരുന്നു. അങ്ങനെയുള്ള പലസ്തീൻ അതോറിറ്റിയെ ഭരണം ഏൽപ്പിച്ചാൽ ചിലപ്പോൾ പലസ്തീന് രാഷ്ട്രപദവി നൽകുന്നതിന് അത് കാരണമായേക്കാം. ആ ഒരു കാരണം കൊണ്ട് മാത്രം പലസ്തീൻ അതോറിറ്റിയുടെ ഇടപെടൽ ഇസ്രയേൽ ആഗ്രഹിക്കുന്നതുമില്ല. ഇസ്രയേലിൻ്റെ അടുത്ത ശ്രമം യുദ്ധാനന്തര ഗാസയെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഏതെങ്കിലും ഒരു ബദൽ ഗ്രൂപ്പിനെ ഉണ്ടാക്കിയെടുക്കാനാണ്. തങ്ങളുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു മിതവാദി പലസ്തീൻ ഗ്രൂപ്പിനെയാകും ഇസ്രയേൽ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നത്. ഹമാസിനെതിരെയുള്ള പോരാട്ടം ഇസ്രയേൽ പെട്ടെന്ന് ഉപേക്ഷിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നുമില്ല. ഇപ്പോഴത്തെ ബന്ദി കൈമാറ്റം കഴിഞ്ഞാൽ ഒരു ആക്രമണം ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതകളും കാണുന്നുണ്ട്. കാരണം ഇസ്രയേലിന് വളരെ വേണ്ടപ്പെട്ട ആരൊക്കെയോ ഹമാസിൻ്റെ കസ്റ്റഡിയിൽ ഇപ്പോഴും ഉണ്ട്. സമാധാന കരാർ പ്രകാരം അവരെ വിട്ടുകിട്ടുന്നതോടെ വീണ്ടും ഹമാസിനെതിരെ ആയുധമെടുക്കാൻ തന്നെയാണ് നെതന്യാഹു കരുക്കൾ നീക്കുന്നത്.